സിനിമാ ലോകത്ത് അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ താരജോഡികളാണ് വിജയ് വർമ്മയും തമന്ന ഭാട്ടിയയും. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയായ തമന്ന അടുത്ത കാലത്താണ് ബോളിവുഡിലും സജീവമായി തുടങ്ങിയത്. ലാസ്റ്റ് സ്റ്റോറീസ് 2 എന്ന അന്തോളജിയിൽ ഒരുമിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് തമന്നയും വിജയ് വർമ്മയും അടുത്തിടപഴകുന്നത്. ഈ സൗഹൃദം പിന്നീട് പ്രണയമായി. പൊതുവെ തന്റെ സ്വകാര്യ വിഷയങ്ങൾ എവിടെയും വന്ന് തുറന്നു പറയാത്ത നടിയാണ് തമന്ന. എന്നാൽ വിജയ് വർമ്മയുമായുള്ള പ്രണയം നടി മറച്ചുവെച്ചില്ല. പൊതുവേദികളിൽ ഇവർ ഒരുമിച്ചെത്തി. തമന്നയുമായി പ്രണയത്തിലായതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് വിജയ് ഇപ്പോൾ. ലാസ്റ്റ് സ്റ്റോറീസ് ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഞങ്ങൾ പ്രണയത്തിലായെന്ന് വിജയ് വർമ്മ പറയുന്നു. ലാസ്റ്റ് സ്റ്റോറീസിന്റെ ഷൂട്ട് കഴിഞ്ഞ് ഒരു പാർട്ടി നടത്താനുള്ള ചർച്ചയുണ്ടായി. എന്നാൽ ഈ പാർട്ടി നടന്നില്ല. അതിനാൽ ഞങ്ങളൊരു പാർട്ടി വെച്ചു. ആകെ 4 പേരാണ് അന്ന് വന്നത്. ആ ദിവസം എനിക്ക് നിന്നോടൊപ്പം കൂടുതൽ കറങ്ങണമെന്നുണ്ടായിരുന്നു എന്നും പറഞ്ഞു. പാർട്ടി കഴിഞ്ഞ് ഒരു 20-25 ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ആദ്യത്തെ ഡേറ്റിന് പോയതെന്നും വിജയ് വർമ്മ വ്യക്തമാക്കി. വിജയ് വർമ്മയെക്കുറിച്ച് നേരത്തെ തമന്നയും സംസാരിച്ചിട്ടുണ്ട്. പ്രണയം സ്വാഭാവികമായി സംഭവിക്കുകയായിരുന്നുവെന്ന് അന്ന് തന്നെ തമന്ന വ്യക്തമാക്കിയിരുന്നു. ലാസ്റ്റ് സ്റ്റോറീസിൽ തമന്ന ചുംബന രംഗത്തിൽ അഭിനയിച്ചത് വലിയ ചർച്ചയായിരുന്നു. 18 വർഷം നീണ്ട കരിയറിൽ ചുംബന രംഗത്തിൽ അഭിനയിക്കില്ലെന്ന നിബന്ധന തമന്ന ഈ ആന്തോളജിക്ക് വേണ്ടി ഒഴിവാക്കി. മുംബൈക്കാരിയായ തമന്ന മോഡലിംഗിൽ നിന്നുമാണ് സിനിമയിലേക്ക് എത്തുന്നത്. കരിയറിൽ വിജയ് വർമ്മയേക്കാൾ സീനിയറാണ് തമന്ന. തെന്നിന്ത്യയിൽ സിനിമകളിൽ ഗ്ലാമറസ് വേഷങ്ങളിലാണ് തമന്നയെ കൂടുതലും കണ്ടിട്ടുള്ളത്. നൃത്തരംഗങ്ങളിലെ മികവ്, മികച്ച സ്ക്രീൻ പ്രസൻസ് തുടങ്ങിയ നടിയെ പിന്തുണച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്ക് സിനിമാ രംഗത്തെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും തമന്ന അഭിനയിച്ചിട്ടുണ്ട്.